എന്ന് അർജുനനോട് പല പ്രാവശ്യവും അദ്ദേഹം ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ഭഗവാന് തിരുമുൽക്കാഴ്ചയായിട്ട് ഈ വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ശാഖ, അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ പ്രവർത്തന രംഗത്തുള്ള എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി ഇന്ന് ഷിക്കാഗോ സമ്മേളനത്തിൻ്റെ വാർഷികമാണല്ലോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് ഷിക്കാഗോ വരെ പോയാലെന്താ? ആ വേദി എല്ലാവരും ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക. 1893 സെപ്റ്റംബർ 11-ാം തീയതിയാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള എല്ലാ മതവിശ്വാസികളും ഫിലോസഫേഴ്സും എല്ലാവരും അവിടെ ചേർന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ക്ഷണിക്കപ്പെടാത്തൊരു വ്യക്തിയായിട്ട് ചേർന്നത് നമ്മുടെ വിവേകാനന്ദ സ്വാമികളായിരുന്നു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അന്ന്. പിന്നെ ഇന്നത്തെ മാതിരി മൊബൈലും അതൊന്നും ഇല്ലാത്ത കാരണം എവിടെയാ എന്താ നടക്കണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേൾവിയുള്ളൂ. എങ്ങനെയാണ് അമേരിക്കയിലേക്ക് പോകേണ്ടത്, എങ്ങനെയാണ് അവിടെ എത്തുക, ആരുടെയെങ്കിലും ക്ഷണമാണോ, അതൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പക്ഷെ എങ്ങനെ പോകണം എന്ന് മദ്രാസിലെത്തിയപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു, എന്നാൽ ഞാൻ പോകാം എന്ന് പറഞ്ഞു. ആദ്യം അവർ പണമൊക്കെ പിരിച്ചെടുത്തു. അപ്പോൾ മനസ്സിനൊരു ക്ഷമത വന്നില്ല, ഞാൻ പോണില്ല, എനിക്ക് പറ്റില്ല എന്നാണ് ആദ്യം തോന്നിയത്. ഏയ് അത് പറ്റില്ല, എന്നാ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം അമ്മയ്ക്ക് എഴുതി, ഇങ്ങനെ ഇവരൊക്കെ പറയണ്ട അമ്മ, ഞാനൊന്ന് പൊക്കോട്ടെ പുറത്തേക്ക് എന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു, തീർച്ചയായിട്ടും പോകണം, ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. എന്താണെന്നറിയോ നരേന സ്വപ്നം? ഭഗവാൻ എടുത്തിട്ട് എല്ലാവരിലേക്കും തളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര, നീ തീർച്ചയായിട്ടും പോകണം എന്ന് അനുഗ്രഹിക്കുകയാണ്. ആ അനുഗ്രഹം കിട്ടിയതിനോട് കൂടിയാണ് അദ്ദേഹത്തിന് മനസ്സിലൊരു പൂർണ്ണമായിട്ടുള്ള ഉറപ്പ് വന്നത്. അങ്ങനെ അദ്ദേഹം യാത്രയ്ക്ക് പുറപ്പെട്ടു. അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ വളരെ കുറച്ച് കാശേ ഉള്ളൂ, കുറച്ച് ഡോളറേ ഉള്ളൂ കയ്യിൽ. ഖേത്രി മഹാരാജാവ് കൊടുത്തത് കുറച്ചുണ്ട്, മൈസൂർ മഹാരാജാവ് കുറച്ച് കൊടുത്തതുണ്ട്, അല്ലാതെ വേറൊന്നും അറിയില്ല. അപ്പം നമ്മുടെ ഇവിടെയാണെങ്കിൽ സന്യാസിമാരെ എവിടെയെങ്കിലും പോയാലും അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കൂലോ. അപ്പോൾ വലിയ കാശ് ചിലവൊന്നും ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ചില്ല. അങ്ങനെ അവിടെ ചെന്ന് പെട്ടു. അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞ ഇനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് സമ്മേളനം തുടങ്ങുന്നത്. എന്താ ചെയ്യുക? ഹോട്ടലിൽ നോക്കിയപ്പോൾ അടുക്കാൻ നിവൃത്തിയില്ല അന്നത്തെ കാലത്ത് തന്നെ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു, സിറ്റിയിൽ താമസിക്കണ്ട, പുറത്ത് കുറച്ച് ഗ്രാമപ്രദേശങ്ങളിൽ പോയി ഇത്ര ചെലവ് വരില്ല, എന്നാൽ നിങ്ങൾ അങ്ങനെ ശ്രമിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാനുണ്ടല്ലോ കൂടെ. ഒരു തീവണ്ടിയിൽ കയറി ഇങ്ങനെ പോകുമ്പോൾ അടുത്തൊരമ്മ ഇരിക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഇങ്ങനെ സ്വാമിജിയെ കണ്ടപ്പോഴത്തേക്കും ആ സൗന്ദര്യവും ആ കണ്ണും അതിലുള്ള സ്നേഹവായ്പും അറിവും എല്ലാം ജ്വലിച്ചിരിക്കുന്നത്, ഇപ്പോൾ ആരോട് പറഞ്ഞില്ലേ ജ്വലിച്ചുകൊണ്ടിരിക്കണമെന്ന്, നമ്മളിതിൽ കേൾക്കണ്ടായി. ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ മുഖം കണ്ടപ്പോൾ ഇത് ഈ അമ്മയ്ക്ക് തോന്നി, ഇതൊരു നല്ലൊരു കൂട്ടാണല്ലോ, എനിക്ക് ഗ്രാമത്തിൽ പോയിട്ട് പ്രദർശിപ്പിക്കാൻ കഴിയുന്നൊരു കൂട്ടാണ്. ഇന്ത്യയിൽ നിന്ന് വന്നേക്കുന്ന ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞ്, നിങ്ങൾ എവിടേക്കാണ് പോണേ? പോണതിപ്പോൾ ബോസ്റ്റണിലത്തെയാണ് ടിക്കറ്റ് എടുത്തിരിക്കണത്, പക്ഷേ തീർച്ച മുറിച്ചൊന്നുമില്ല, ഞാൻ ഇന്നതാണ് കാര്യം, ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. അതൊരു കാര്യം ചെയ്യൂ, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ താമസിക്കൂ, എൻ്റെ അതിഥിയായിട്ട് താമസിച്ചോളൂ, നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. ഭഗവാനെ, ഭഗവാൻ തന്നെയാണല്ലോ എല്ലാം നിശ്ചയിക്കുന്നത്. വേഗം പോയി ആ അമ്മയുടെ കൂടെ താമസം തുടങ്ങി. അവിടെ താമസിക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലായി ഇത് കാര്യം ചുട്ട് കൊള്ളണതാണെന്ന്, അമ്മയെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ കൂടെയുള്ള അടുത്തുള്ള പ്രൊഫസേഴ്സ്മാരെ അവരെയൊക്കെ വിളിച്ചു കൊണ്ടുവരും വൈകുന്നേരം സ്വാമിജിയോട് സംസാരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ വന്നു ചേർന്നതിൽ അവിടുത്തെ ഒരു പ്രൊഫസർ റൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാനെ, ഇങ്ങനൊരു തത്വത്തെ ഞാൻ കണ്ടിട്ടേ ഇല്ല.